കഴിഞ്ഞ 3 മാസമായി തുടരുന്ന ഉപരോധത്തിന് ശേഷം ഗാസയിലേക്ക് പരിമിതമായ അളവിൽ അവശ്യവസ്തുക്കൾ വിതരണത്തിനായി കൊണ്ടുവരാൻ അനുവദിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് israel. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എത്രത്തോളം വിശ്വസനീയമാണ് ഇത് എന്ന് പറയാൻ കഴിയില്ല. ഗാസ മുനമ്പിൽ israel കരസേന സൈനിക നടപടികൾ ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് ഈ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് പട്ടിണി ദുരന്തം ഉണ്ടാകാതിരിക്കാനാണ് israel ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 2 മുതലാണ് ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കുന്നതിന് israel വിലക്കേർപ്പെടുത്തിയിരുന്നത്. ശനിയാഴ്ച മുതൽ ഗാസയിൽ സൈനിക സന്നാഹം ശക്തിപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇളവ് അനുവദിക്കുന്നതെന്നാണ് നെതന്യാഹുവും വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ സഹായം എത്തിക്കുന്നത് എങ്ങനെയാണെന്നോ എപ്പോഴാണെന്നോ israel അറിയിച്ചിട്ടില്ല. പുതിയ സംവിധാനം നടപ്പാക്കുന്നത് വരെ നിലവിലുള്ള മാർഗങ്ങളിലൂടെ സഹായങ്ങൾ എത്തിക്കാനാണ് നീക്കമെന്ന് israel ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിലുള്ള മാർഗങ്ങളിലൂടെ സഹായങ്ങൾ എത്തിക്കാനാണ് നീക്കമെന്നാണ് israel ഉദ്യോഗസ്ഥർ പറഞ്ഞതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് ഭീകരർ അവശ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അനുവദിക്കില്ല എന്നാണ് നെതന്യാഹുവും വ്യക്തമാക്കുന്നത്. നേരത്തെ ഗാസയിലേക്ക് എത്തിക്കുന്ന ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കൾ ഹമാസ് ഭീകരർ തട്ടിയെടുത്തതിന് ശേഷം കരിഞ്ചന്തയിൽ കൊള്ളവിലയ്ക്ക് വിൽക്കുന്നതായി തെളിഞ്ഞ സാഹചര്യത്തിലാണ് ഇവയുടെ വിതരണം israel സൈന്യം വിലക്കിയത്. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ ഗാസയിൽ ഏറ്റുമുട്ടലിൽ 53,000-ഓളം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കാക്കപ്പെടുന്നത്. 20 ലക്ഷത്തോളം പേർ അഭയാർത്ഥികളായി മാറി. എന്നാൽ ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നില്ല എന്നാണ് israel സർക്കാർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഗാസയിൽ പട്ടിണിയും ദുരിതങ്ങളും തുടരുന്നു എന്നാണ് ചില സംഘടനകൾ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഗാസയിൽ ഹമാസ് തീവ്രവാദികൾക്ക് എതിരെ israel ശക്തമായ കരയുദ്ധമാണ് നടത്തുന്നത്. 100-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് സൂചന. ഗാസ മുനമ്പ് പിടിച്ചെടുക്കാനും ലക്ഷക്കണക്കിന് പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് israel ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഹമാസ് തീവ്രവാദികൾ ഒത്തുതീർപ്പിന് തയ്യാറാകാതെ ഇപ്പോഴും പലസ്തീൻ ജനതയെ മറയായി നിർത്തി ഇസ്രായേലിന് എതിരായ ആക്രമണം തുടരുകയാണ്. തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന ഗാസയിലെ നസർ ആശുപത്രിക്ക് നേരെയും israel ആക്രമണം നടത്തിയിരുന്നു. പല ഹമാസ് നേതാക്കളും രോഗികൾ എന്ന വ്യാജേന ഇവിടെ കഴിയുകയായിരുന്നു എന്ന വ്യക്തമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യം ആക്രമണം നടത്തിയത്. ഗാസയിലുടനീളം israel നടത്തിയ ശക്തമായ വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ മെഡിക്കൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വന്നിരുന്നു. തെക്കൻ നഗരമായ ഗാൻ യൂനിസിൽ നടന്ന ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 54 പേർ കൊല്ലപ്പെട്ടതായി ഗാൻ യൂനിസിലെ നാസർ ആശുപത്രി അധികൃതർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഗാസ നഗരത്തിലും വടക്കൻ ഗാസയിലെ മറ്റ് പ്രദേശങ്ങളിലും israel നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 26 പേർ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ സിൻഹുവയോട് സ്ഥിരീകരിച്ചിരുന്നു.
ഗസ ആസ്ഥാനമായുള്ള ആരോഗ്യ അധികൃതരുടെ കണക്കനുസരിച്ച് എൻക്ലേവിലെ ക്യാൻസർ രോഗികൾക്ക് മെഡിക്കൽ തുടർ ചികിത്സ നൽകുന്ന ഏക ആശുപത്രിയായ ഗാസ യൂറോപ്യൻ ആശുപത്രി സമീപകാല ഇസ്രായേലി ആക്രമണങ്ങളെ തുടർന്ന് പ്രവർത്തനരഹിതമായതായും സിൻഹുവ വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യമായിരുന്നു. israel ആക്രമണങ്ങൾ കാരണം മലിനജല ലൈനുകൾ, ആഭ്യന്തര വകുപ്പുകൾക്ക് കേടുപാടുകൾ, ആശുപത്രിയിലേക്കുള്ള റോഡുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും അധികൃതർ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനായി വരും ദിവസങ്ങളിൽ israel സൈന്യം പൂർണ്ണ ശക്തിയോടെ ഗാസയിലേക്ക് കടക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് വ്യാപകമായ ആ ആക്രമണവും ഉണ്ടായത്. 2 മാസത്തെ വെടിനിർത്തൽ അവസാനിച്ചതിന് ശേഷം മാർച്ച് 18-നാണ് ഇസ്രായേലിൽ ഗാസ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. അന്നു മുതൽ 2876 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 7800-ൽ അധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. 2023 ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ആകെ പലസ്തീൻ മരണസംഖ്യ 53,000-ത്തിലേറെയായിരുന്നു. കൂടാതെ 21 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം 5 ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞുവച്ചതോടെ ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഉപരോധം കാരണം ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അവശ്യവസ്തുക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് എത്തുന്നില്ല. 21 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം 5 ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിരുന്നു. കണക്കുകൾ പ്രകാരം ഈ പ്രതിസന്ധി ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന അന്ന് അഭിപ്രായപ്പെട്ടു.